അസ്സലാമു അലൈക്കും. നമുക്ക് നല്ല ടേസ്റ്റുള്ളൊരു ചെമ്മീൻ കറി റെഡിയാക്കാം. ഇതുപോലെ റെഡിയാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാം ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അതിനായിട്ട് ഞാൻ ഒരു ബൗളിലോട്ട് ഞാൻ അര കിലോ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അര കിലോ ചെമ്മീൻ നമ്മൾ കഴുകി വൃത്തിയാക്കുമ്പം ഒരു മുന്നൂറ് ഗ്രാമല്ലേ കാണത്തുള്ളൂ. അത് അപ്പം കഴുകി വൃത്തിയാക്കി അതിൻ്റെ ഇത് പിന്നെ നല്ലപോലെ നടുക്കുന്ന് വരഞ്ഞൊക്കെ അതിൻ്റെ കുടലൊക്കെ കളഞ്ഞ് വേണം വെക്കാൻ. അങ്ങനെ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരു ചട്ടി എടുത്ത് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടാകുമ്പം ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് ഉലുവ ഇട്ട് കൊടുക്കുക. അത് പൊട്ടിയ ശേഷം അത് പത്ത് ചെറിയ ഉള്ളികളുണ്ട്, അത് രണ്ടായിട്ട് അരിഞ്ഞാണ് അത് ഇട്ട് കൊടുത്ത് കുറച്ച് വേപ്പിലയും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്ത് നല്ലപോലെ വഴറ്റുക. അതിന് ശേഷം ഒരു തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ട് കൊടുത്ത് നല്ലപോലെ നല്ല സോഫ്റ്റായിട്ട് നല്ല വഴന്ന് കിട്ടണം, എന്നാലേ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. അതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്ത് നല്ലപോലെ ചെറിയ തീയിൽ പൊടിയുടെ പച്ചമണമൊക്കെ മാറിയ ശേഷം നല്ലപോലെ ഇളക്കിയൊക്കെ മാറിയ ശേഷം നമ്മൾ അരച്ച അരപ്പ് ഇതിനകത്ത് ഇട്ടിട്ട് കൊടുക്കുക. അരപ്പിട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിക്കാതെ അരപ്പിട്ട് കൊടുത്ത് ഒരു ഒരു രണ്ട് മിനിറ്റോളം നല്ലപോലെ ചെറിയ തീയിൽ ഇളക്കിയെടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറിയ ശേഷം മാറണം, അല്ലെങ്കിൽ അത് ഒരു പച്ചച്ചുവ കാണും. നല്ലപോലെ ഇളക്കിയെടുത്ത് പച്ചമണം മാറിയ ശേഷം ഇതിനകത്തോട്ട് മിക്സി കഴുകിയ വെള്ളവും അതുകൂടാതെ ഒരു കപ്പ് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം കൂടിയാലും കുഴപ്പമൊന്നും, നല്ല കുറുകി കിട്ടുന്ന കറിയാണ് അരപ്പ് ചേർക്കുന്നത് കൊണ്ട്. ഒരു ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ കുറുകി ഏതായാലും വരും, നമ്മൾ അരപ്പൊക്കെ ചേർക്കുന്നതല്ലേ. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനകത്തോട്ട് രണ്ട് മൂന്ന് പച്ചമുളക് കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് കുടംപുളി വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. കഷ്ണം രണ്ട് മൂന്ന് കഷ്ണമായിട്ടാണ് അത് വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്നത്. അത് പൊളന്നിട്ട് പൊളന്നതേ ഉള്ളൂ, ഒരു കഷ്ണം കുടംപുളിയേ ഉള്ളൂ. നിങ്ങൾ പുളി അനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാൻ. ഓരോരുത്തർക്കും ഓരോ പുളിയൊക്കെ ഓരോ ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് നല്ല പുളി വേണം, അപ്പം അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്ത് തിളയ്ക്കാൻ വേണ്ടി മൂടി വെക്കുക. തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ ചെമ്മീൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ചെമ്മീനായതുകൊണ്ട് പൊടിഞ്ഞൊന്നും പോകത്തില്ല, തവി കൊണ്ട് ഇളക്കി കൊടുക്കുക. മീനാകുമ്പോൾ നമ്മൾ ചുറ്റിച്ചേ എടുക്കാവുള്ളൂ, ഇളക്കുകയൊന്നും ചെയ്യരുത്. ചെമ്മീനാകുമ്പം കുഴപ്പമില്ല. ഇത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയ ശേഷം ഉപ്പൊക്കെ നോക്കിയിട്ട് ഒരു മീഡിയം തീയിൽ, ഇനി മീഡിയം തീയിൽ ഇടണം. തീ തീ കുറച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കൂടെ ഇളക്കി നല്ലപോലെ കുറുക്കിയെടുക്കണം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ചോറിനാണെങ്കിലും ഒക്കെ കഴിക്കാൻ പറ്റും. രണ്ട് മൂന്ന് പ്രാവശ്യം ഇളക്കിയെടുത്ത് കുറുകി വരുമ്പം ഇതിനകത്തോട്ട് കുറച്ച് വേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഇത് ഇറക്കി വെക്കുക. മീഡിയം തീയെ ഇടാവുള്ളൂ. തിളച്ച ശേഷം എന്നിട്ട് വേണം കുറുക്കിയെടുക്കാനായിട്ട്. ഇറക്കി വെക്കുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. ട്രൈ നോക്കാൻ ആരും മറക്കരുത്. നല്ല ടേസ്റ്റുള്ള കറിയാണ്, എല്ലാത്തിനും ചേരും. അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും വീണ്ടും നമസ് കാണുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.